ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് UDF തരംഗമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിലുള്ള LDF സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് ക്ഷേമ പെൻഷൻ വിതരണത്തിലെ അപാകതകൾ തന്നെയാണ്. 5 മാസത്തെ കുടിശ്ശികയാണ് ഇനിയും ശേഷിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഏതൊക്കെ മുടങ്ങിയ ആനുകൂല്യങ്ങൾ, സഹായങ്ങൾ, സഹായ പദ്ധതികൾ, അതോടൊപ്പം തന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ, ഇതെല്ലാം നിറവേറ്റുന്നതിന് വേണ്ടി തീവ്രയത്നത്തിലേക്ക് സർക്കാർ പ്രവേശിക്കുന്നത്. നമുക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക അത് രണ്ടോ മൂന്നോ മാസത്തിലേത് ഒരുമിച്ച് നൽകുന്നതായിട്ടും അതോടൊപ്പം തന്നെ അതാത് മാസങ്ങളിലെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചു എന്നും ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ശ്രദ്ധേയമായ അറിയിപ്പ് വന്നിട്ടുണ്ട്. മെയ് മാസ സഹായ വിതരണം ജൂൺ മാസം ഈ ആദ്യ ആഴ്ചയോടെ പൂർത്തിയാവും. അതിനുശേഷം ജൂൺ മാസവും ആനുകൂല്യം ഉണ്ടാവും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നിങ്ങനെ എല്ലാ മാസവും സഹായം കിട്ടുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ പ്രത്യേക വിശേഷ ദിവസങ്ങളാകുമ്പോൾ നിശ്ചിത ഗഡുക്കൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് നൽകി നിലവിൽ സർക്കാർ വരുത്തിയിട്ടുള്ള 5 മാസത്തെ കുടിശ്ശിക വീട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.